ജോബ് ഇരുപത്തിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. എന്നാൽ എന്റെ വഴി അവിടുന്ന് അറിയുന്നു. അവിടുന്ന് എന്നെ പരീക്ഷിച്ചു കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ പ്രകാശിക്കും. എന്റെ പാദങ്ങൾ അവിടുത്തെ കാൽപ്പാടുകളിൽ ഞാൻ ഉറപ്പിച്ചു. ഞാൻ അവിടുത്തെ പാത പിന്തുടർന്നു, ഒരിക്കലും വ്യതിചലിച്ചില്ല. അവിടുത്തെ കൽപ്പനകളിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചില്ല. അവിടുത്തെ മൊഴികൾ എന്റെ ഹൃദയത്തിൽ ഞാൻ നിധി പോലെ സൂക്ഷിച്ചു. അവിടുന്ന് മാറ്റമില്ലാത്തവനാണ്. അവിടുത്തെ പിന്തിരിപ്പിക്കാൻ ആർക്ക് കഴിയും? താൻ ആഗ്രഹിക്കുന്നത് അവിടുന്ന് ചെയ്യുന്നു. ഓർമ്മിക്കുക, ഉണ്ണീശോയ്ക്ക് ഹൃദയത്തിൽ വാസമൊരുക്കുവാൻ പ്രകൃതിയും മനുഷ്യനും ഒന്നുപോലെ ഒരുങ്ങുന്ന കാലം. ഇത് മഞ്ഞുകണങ്ങളുടെ സുന്ദരകാലം. സ്വർഗം വിട്ടിറങ്ങിയവനെ വരവേൽക്കാൻ ഓരോ പ്രഭാതത്തിലും മഞ്ഞുകണങ്ങളാൽ ഭൂമി സ്വയം അലങ്കൃതയാവുകയാണ്. സുന്ദരമായ വസന്തം ഭൂമിയെ പൊതിയുന്നു. താരകങ്ങൾ കണ്ണുചിമ്മി കാത്തിരിക്കുന്നു. പ്രകൃതി ഇങ്ങനെയെങ്കിൽ ദൈവകരവേലയായ മനുഷ്യൻ അവന്റെ സൃഷ്ടാവിനായി എത്രമാത്രം ഒരുങ്ങി കാത്തിരിക്കണം. ഇന്ദ്രിയ നിഗ്രഹം വഴിയും ആശയടക്കങ്ങളിലൂടെയും പരിത്യാഗ പ്രായശ്ചിത്ത കൃത്യങ്ങൾ മുഖേനയും തപശ്ചര്യ വഴിയും ഉണ്ണിയെ എന്നും ഹൃദയത്തിലും ജീവിതത്തിലും പേറിയ വിശുദ്ധാത്മാക്കൾ വർദ്ധിച്ച തീക്ഷ്ണതയോടെ പിഞ്ചെന്ന വിശുദ്ധിയുടെ പടവുകളെ നമ്മുടെ ജീവിതത്തോട് ചേർക്കാം. വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയും, വിശുദ്ധരാകാൻ വേണ്ടി നാം ചെയ്യേണ്ട എല്ലാറ്റിൻ്റെയും സാരാംശം ആത്മപരിത്യാഗമെന്ന ഒറ്റ വാക്കിൽ അടങ്ങിയിട്ടുണ്ട് എന്ന്. നാം സ്വയം ആഗ്രഹിക്കുന്നത് പോലെയല്ല, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നാം ദൈവത്തെ സ്നേഹിക്കണം. ദൈവസ്നേഹത്തെ പ്രതി ഭോജനപ്രിയത്തെയും ജഡാഭിലാഷങ്ങളെയും കഠിന പരിശ്രമം വഴി വിശുദ്ധാത്മാക്കൾ നിയന്ത്രിച്ചിരുന്നു. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് സ്വന്തം ശരീരത്തെ കഠിനമായി ശിക്ഷിച്ചുകൊണ്ട് പരിത്യാഗം അനുഷ്ഠിച്ചിരുന്നു. രുചിയുള്ള ഭക്ഷണം കൊടുത്താൽ അല്പം ചാരമോ വെള്ളമോ കലർത്തി രുചി കുറച്ചതിനു ശേഷമേ ഭക്ഷിച്ചിരുന്നുള്ളൂ. തറയിലായിരുന്നു കിടപ്പ്. തലയിണയ്ക്കു പകരം ഒരു തടിക്കഷ്ണമോ പാറക്കല്ലോ ഉപയോഗിച്ചിരുന്നു. വിശുദ്ധ ഏവുപ്രാസ്യമ്മ ഭക്ഷണത്തോടുള്ള താൽപ്പര്യത്തെ കർശനമായി നിയന്ത്രിച്ചിരുന്നു. മത്സ്യം, മാംസം, മുട്ട, പാൽ എന്നിവ ഉപേക്ഷിച്ചിരുന്നു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. മധുര പലഹാരങ്ങളും പഴങ്ങളും കിട്ടിയാൽ ക്ഷീണിതരായ സഹോദരങ്ങൾക്ക് നൽകുകയാണ് പതിവ്. ലോകം കണ്ടിട്ടുള്ള എല്ലാ വിശുദ്ധരും സ്വന്തം ശരീരത്തെ കഠിനമായി ശിക്ഷിച്ചും പരിത്യാഗമനുഷ്ഠിച്ച് ജീവിച്ചുമാണ് വിശുദ്ധ പദവിയിൽ എത്തിയിട്ടുള്ളത്. നമുക്കും ഈ വിശുദ്ധരുടെ ജീവിത വഴികൾ ധ്യാനിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കടലോളം കാരുണ്യം കവിയും നിൻമിഴിയാലീ കരളു പിളർന്നോരെന്നെ നോക്കണമേ. കനിവോടെ കഥനങ്ങൾ മായ്ക്കും നിൻ മൊഴിയാലേ അകതാരിൽ സൗഖ്യം ചൊരിയണമേ. ഉള്ളിൽ നീ സ്നേഹസൂര്യനായി, ഉയിരിൽ നീ ആത്മജ്വാലയായി, ഈശോ നിത്യസ്നേഹമേ നീ എന്നും എന്നിൽ വാഴണേ. കടലോളം കാരുണ്യം കവിയും നിൻമിഴിയാലീ കരളു പിളർന്നോരെന്നെ നോക്കണമേ. നിൻ മാംസവും നിൻ രക്തവും എന്നാവിലലിയുമ്പോൾ എൻ ജീവനും എൻ സർവവും നിന്റേതായിത്തീരും. നീ മാത്രമേ ഈ ഭൂവിലെ രക്ഷതൻ ഏകസങ്കേതം. കടലോളം കാരുണ്യം കവിയും നിൻമിഴിയാലീ കരളു പിളർന്നോരെന്നെ നോക്കണമേ.
എന്നോമലേ എന്നു നീ കാതിലോതുമ്പോൾ എന്നേശുവേ എൻ ദൈവമേ എന്നു ഞാൻ പാടും. തൂമഞ്ഞുപോൽ തൂവേണമേ സ്നേഹമേ നിന്റെ വാത്സല്യം. കടലോളം കാരുണ്യം കവിയും നിൻമിഴിയാലീ കരളു പിളർന്നോരെന്നെ നോക്കണമേ. കനിവോടെ കഥനങ്ങൾ മായ്ക്കും നിൻ മൊഴിയാലേ അകതാരിൽ സൗഖ്യം ചൊരിയണമേ. ഉള്ളിൽ നീ സ്നേഹസൂര്യനായി, ഉയിരിൽ നീ ആത്മജ്വാലയായി. ഈശോ നിത്യസ്നേഹമേ നീ എന്നും എന്നിൽ വാഴണേ. കടലോളം കാരുണ്യം കവിയും നിൻമിഴിയാലീ കരളു പിളർന്നോരെന്നെ നോക്കണമേ.